നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. sleepingprince എന്നറിയപ്പെട്ടിരുന്ന സൗദി രാജകുമാരന്റെ മരണത്തിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ ചടങ്ങുകളൊക്കെ തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ തുടങ്ങിയ ചടങ്ങുകൾ ഇന്നും അവിടെ നടക്കുന്നുണ്ട്. നാളെയും അവിടെ ചടങ്ങുകൾ നീണ്ടു നിൽക്കും. 3 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ്. ഇതിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കായിട്ട് വ്യത്യസ്ത സമയങ്ങളിൽ പ്രാർത്ഥന നമസ്കാരത്തിനുള്ള സമയമൊക്കെ തന്നെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏതായാലും 3 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങിൽ നിരവധി ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് എത്തി ദുഃഖാചരണം അവിടെ രേഖപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയ പേജുകളിലും രാജകുമാരന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടും നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. അപകടം നടന്ന സമയത്ത് രാജകുമാരന് 15 വയസ്സായിരുന്നു പ്രായം. മകൻ ഒരു ദിവസം ആരോഗ്യത്തോടെ മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് രാജകുമാരന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത്. 5 വർഷം മുമ്പ് ആരോ കിടക്കയ്ക്കരികിൽ നിന്ന് സംസാരിച്ചപ്പോൾ ഇതിന് മറുപടി എന്ന രീതിയിൽ രാജകുമാരൻ കൈ ചലിപ്പിച്ചപ്പോൾ അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണെന്ന് പലരും വിശ്വസിച്ചിരുന്നു. 2015 ശേഷം പ്രതീക്ഷ നൽകുന്ന ഇത്തരമൊരു സൂചന ലഭിക്കുന്നതും ഇതാദ്യമായിട്ടായിരുന്നു. എന്നാൽ ഒടുവിൽ ഈ പ്രതീക്ഷകളെല്ലാം തന്നെ തകിടം മറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് രാജകുമാരന്റെ കുടുംബം അദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിച്ചത്. അൽവാലിദ് രാജകുമാരൻ ലണ്ടനിലെ ഒരു സൈനിക കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിലാണ് അപകടം സംഭവിക്കുന്നത്. 1990 ഏപ്രിൽ 18 ജനിച്ച അൽവാലിദ് രാജകുമാരൻ ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൾ അസീസിന്റെ ചെറുമകനായിരുന്നു. സൈനിക സേവനം അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ട മേഖലയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രാജകുമാരൻ ലണ്ടനിലെ മിലിറ്ററി കോളേജിൽ പഠിക്കാനായി ചേർന്നത്. കോളേജിൽ ചേർന്ന അതേ വർഷം തന്നെയാണ് അദ്ദേഹം വാഹന അപകടത്തിൽപ്പെട്ടതും. തലച്ചോറിനേറ്റ പരിക്കും ആന്തരിക രക്തസ്രാവവുമാണ് തുടർന്നുള്ള ജീവിതം കോമാ സ്റ്റേജിലാകാനുള്ള കാരണമായി മാറിയത്. നാട്ടിലേക്ക് കൊണ്ടുവന്ന അൽവലീദ് രാജകുമാരനെ റിയാദിലെ കിങ് അബ്ദുൾ അസീസ് മെഡിക്കൽ സിറ്റിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ അദ്ദേഹത്തെ വെന്റിലേറ്ററിലും ഫീഡിംഗ് ട്യൂബിലും കിടത്തിയിരിക്കുകയായിരുന്നു. ലോകമെമ്പാടുമുള്ള നിരവധി പ്രമുഖ ഡോക്ടർമാർ രാജകുമാരനെ പരിശോധിക്കാനായിട്ട് എത്തിയിരുന്നു. 2015 അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ശുഭാപ്തി വിശ്വാസിയായ അച്ഛൻ അതിന് അനുമതി നൽകിയില്ല. 2020 രാജകുമാരനെ കാണാനെത്തിയ ഒരു സ്ത്രീ സംസാരിക്കുമ്പോൾ പ്രതികരണമായി രാജകുമാരൻ ആദ്യ വിരലുകളും പിന്നീട് കൈയും ഉയർത്തിക്കാട്ടിയത്. രാജകുമാരന്റെ പിതാവ് മകന്റെ കിടക്കയ്ക്കരികിൽ വന്നിരിക്കുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ കാണാമായിരുന്നു. ഒരു ഫോട്ടോയിൽ ഖാലിദ് രാജകുമാരൻ മകന്റെ നെഞ്ചിൽ കൈവച്ചിരിക്കുന്നതായും മറ്റൊന്നിൽ അദ്ദേഹം കിടക്കയിൽ കിടക്കുന്ന രാജകുമാരനെ കെട്ടിപ്പിടിക്കുന്നതും കാണാം. ഈ ചിത്രങ്ങളിൽ കാണാൻ കഴിഞ്ഞിരുന്ന ഒരു പ്രത്യേകത, രാജകുമാരൻ പരമ്പരാഗത അറബ് ശിരോവസ്ത്രം ധരിച്ചിരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്.
അദ്ദേഹത്തിന്റെ നിരവധി ചിത്രങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും വരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ വാർത്താ പ്രാധാന്യം നേടിക്കൊടുക്കാറുണ്ട്. പലപ്പോഴും പിതാവ് അടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളായിരിക്കും പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വരാറുള്ളത്. ഉറങ്ങുന്ന രാജകുമാരൻ, sleepingprince എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. രാജകുമാരന്റെ മരണവാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ പതിനായിരങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയത്. അല്ലാഹുവിന്റെ വിധികളിൽ ഉറച്ച വിശ്വാസത്തോടെയും അഗാധമായ ദുഃഖത്തോടെയും നമ്മുടെ പ്രിയപുത്രൻ Prince Al Waleed bin Khalid bin Talal bin Abdul Aziz Al സൗദിന്റെ വിയോഗത്തിൽ ഞങ്ങൾ വിലപിക്കുന്നുവെന്നാണ് രാജകുമാരന്റെ പിതാവ് പ്രിൻസ് ഖാലിദ് ബിൻ തലാൽ തന്റെ ദുഃഖം പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. അല്ലാഹു അദ്ദേഹത്തിന് കാരുണ്യം നൽകട്ടെ, അദ്ദേഹം ഇന്ന് അല്ലാഹുവിന്റെ കാരുണ്യത്തിലേക്ക് മടങ്ങി എന്നാണ് പറഞ്ഞിരുന്നത്. പ്രിൻസ് അൽ വലീദിന്റെ സംസ്കാര ശുശ്രൂഷകൾ ഇന്നലെ തുടങ്ങിയിരുന്നു. നാളെ വരെയാണ് നിൽക്കുക. 3 ദിവസത്തോളം അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും അദ്ദേഹത്തെ സംസ്കരിക്കുന്ന കാര്യങ്ങളിലേക്ക് പോവുക. പുരുഷന്മാർക്കുള്ള പ്രാർത്ഥന ഇമാം തുർക്കി ബിൻ അബ്ദുള്ള പള്ളിയിൽ അസ്ർ നമസ്കാരത്തിന് ശേഷവും സ്ത്രീകൾക്കുള്ള പ്രാർത്ഥന കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ ദുഹർ നമസ്കാരത്തിന് ശേഷവും അവിടെ നടക്കും. അനുശോചന ചടങ്ങുകൾ പുരുഷന്മാർക്കായി അൽ ഫാക്രിയിലെ പ്രിൻസ് അൽ വലീദ് ബിൻ തലാലിന്റെ കൊട്ടാരത്തിലും സ്ത്രീകൾക്കായി മഗ്രിബ് നമസ്കാരത്തിന് ശേഷം അൽ ഫാക്രിയ കൊട്ടാരത്തിലും Prince Talal bin Abdul Aziz കൊട്ടാരത്തിലും ഒരുക്കിയിട്ടുണ്ട്. ഇസ്ലാമിലെ ഏറ്റവും പുണ്യദിനങ്ങളിൽ റംസാനിലെ അവസാന രാവുകൾ മുതൽ പെരുന്നാൾ ദിവസങ്ങൾ വരെ പ്രിൻസ് ഖാലിദ് ബിൻ തലാൽ തന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും നിർത്തിയിരുന്നില്ല. റംസാനിലെ 29-ാം രാവിൽ തഹജ്ജുദ് നമസ്കാരത്തിന്റെ നിശബ്ദതയിലും പെരുന്നാളിലെ കുടുംബ സന്ദർശനങ്ങളിലായാലും ദുഃഖിതനായ ഈ പിതാവ് ഉറച്ച വിശ്വാസത്തോടെ തന്നെ തന്റെ പ്രിയപുത്രനെ സുഖം പ്രാപിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. പലപ്പോഴും അദ്ദേഹം ഉണർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വ്യാജ വാർത്തകളും വന്നിരുന്നു. എന്നാൽ അതൊന്നും തന്നെ സത്യമായിരുന്നില്ല. അതെല്ലാം തന്നെ വ്യാജമായിരുന്നു. 20 വർഷത്തോളമായി അദ്ദേഹത്തിന് ഒന്ന് ഉണരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കുടുംബമടക്കം ഒരു രാജ്യം മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു. ഈ വർഷവും അത്തരത്തിലൊരു വീഡിയോ അദ്ദേഹത്തിന്റെതെന്ന് പറഞ്ഞ് പ്രചരിക്കുകയും ചെയ്തിരുന്നു. സൗദി രാജകുമാരൻ കോമയിൽ നിന്ന് ഉണർന്നു എന്ന് പറയുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഒരു സാമൂഹിക മാധ്യമ ഉപയോക്താവ് പറഞ്ഞത്, 2005 വാഹനാപകടത്തിന് ശേഷം കോമയിലായിരുന്ന സൗദി അറേബ്യയിലെ sleepingprince എന്നറിയപ്പെടുന്ന രാജകുമാരൻ Al Waleed bin Khalid bin Talal ഒടുവിൽ ഉണർന്നു. ഈ ദൃശ്യങ്ങൾ വളരെ വേഗമാണ് നിരവധി സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലൂടെ പ്രചരിച്ചത്. 20 വർഷം മുമ്പ് വലിയൊരു അപകടത്തിൽപ്പെട്ട് കോമയിലായ സൗദിയിലെ സ്ലീപ്പിംഗ് പ്രിൻസിനെ ഒടുവിൽ ജീവൻ തിരികെ ലഭിച്ചു. അവനെ കൈവിടാൻ തയ്യാറാകാത്ത പിതാവിനോട് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോയിൽ വാചകങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വൈകാരികമായ അവകാശവാദം പൂർണ്ണമായും തെറ്റാണെന്ന് പിന്നീട് നടന്ന അന്വേഷണത്തിൽ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് വൈറലായ വീഡിയോയിൽ കണ്ടത് സൗദിയിലെ പ്രമുഖ കോടീശ്വരനും റാലി ഡ്രൈവറുമായ യാസിദ് മുഹമ്മദ് അൽ രാജിയെയാണ്. ഒരു അപകടത്തിൽ നിന്ന് സുഖം പ്രാപിച്ച ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം ആളുകളെ അഭിവാദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളായിരുന്നു അവ. അൽ രാജിയുടെ ആശുപത്രിയിലെ ചികിത്സാ വീഡിയോയുടെ ഒരു ഭാഗമാണ് രാജകുമാരൻ Al Waleed bin Khalid bin തലാലിന്റെ പഴയ ചിത്രത്തോടൊപ്പം ചേർത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ ദുരുപയോഗം ചെയ്തത്. ഇത് തെറ്റായ വാർത്തകൾക്ക് ആക്കം കൂട്ടുകയും ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ലോകം ഈ യുവാവിന്റെ ജീവനായി പ്രതീക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഇന്ന് സൗദിയിലെങ്ങും അവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കും. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് Al Waleed bin Khalid bin തലാലിന് 36 വയസ്സ് തികഞ്ഞത്. ലോകത്തെ വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ Khalid bin Talal Al Saud രാജകുമാരന്റെയും റീമ bin Talal രാജകുമാരിയുടെയും മകനാണ് അൽ വലീദ്. ലോകത്ത് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ചികിത്സയാണ് അൽ വാലിദിനായി തന്റെ പിതാവും തന്റെ കുടുംബവും രാജകുടുംബവും ഒക്കെ തന്നെ ഇത്രയും വർഷങ്ങളായിട്ട് നൽകിയിരുന്നത്. അതൊക്കെ തന്നെ ഒരു പ്രതീക്ഷയുടെ ഒരു ശതമാനമെങ്കിലും ബാക്കി വെച്ചുകൊണ്ടായിരുന്നു. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലാണ് രാജകുമാരൻ ആദ്യം പരിചരിച്ചിരുന്നത്. പിന്നീടാണ് ആശുപത്രിയിലെ എല്ലാ ജീവൻ രക്ഷാ സംവിധാനങ്ങളും വീട്ടിലൊരുക്കി. ദൈവം തന്റെ മകന് മരണം കൽപ്പിച്ചിരുന്നെങ്കിൽ അന്നത്തെ അപകടത്തിൽ തന്നെ അവന് ജീവൻ നഷ്ടപ്പെടുമായിരുന്നു എന്നാണ് അൽ വാലിദ് രാജകുമാരന്റെ പിതാവ് പറഞ്ഞിരുന്നത്. അന്ന് മുതൽ 20 വർഷവും കോമയിലായിരുന്നു. ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നിട്ടും ജീവരക്ഷാ സംവിധാനങ്ങൾ മാറ്റി മരണത്തിന് വിട്ടുകൊടുക്കാൻ പിതാവ് ഖാലിദ് ബിൻ തലാൽ തയ്യാറായില്ല. പകരം എല്ലാം വീട്ടിലൊരുക്കി മകൻ ദൈവം വിളിക്കുമ്പോൾ പോകട്ടെ എന്നും അൽ സൗദ് കുടുംബം നിലപാടെടുക്കുകയായിരുന്നു. മുറി വളരെ മനോഹരമായിട്ടായിരുന്നു എപ്പോഴും അലങ്കരിച്ചിരുന്നത്. കണ്ണുകൾ തുറക്കാതിരിക്കുമ്പോഴും സ്നേഹപരിചരണത്താൽ രാജകുമാരൻ എപ്പോഴും ഭംഗിയോടെയായിരുന്നു കാണപ്പെട്ടിരുന്നത്. അത് അദ്ദേഹത്തിന് പുറത്തു വന്നിട്ടുള്ള പല ദൃശ്യങ്ങളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. എപ്പോഴും അദ്ദേഹത്തെ പരിചരിക്കാനായിട്ട് നിരവധി ആളുകളും എപ്പോഴും സൗദിയുടെ പാരമ്പര്യ വസ്ത്രത്തിലൊക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തിന് പുറത്തു വന്നിട്ടുള്ള ചിത്രങ്ങളിലൊക്കെ തന്നെ കാണാനായിട്ട് സാധിച്ചിരുന്നത്. ഏതായാലും 20 വർഷത്തോളമാണ് തന്റെ പിതാവ് ഒന്ന് ജീവനോടെ തിരികെ വരും, അല്ലെങ്കിൽ പഴയതുപോലെയൊക്കെ തന്നെ എണീറ്റ് വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ തന്നെ ബാക്കി വെച്ചുകൊണ്ടാണ് രാജകുമാരൻ മടങ്ങുന്നത്.